ചെക്കൻ ആകെ പണ്ടാരടങ്ങി നിന്നോട്ട് കുഴപ്പമില്ല. നമ്മളെന്തായാലും തകർത്തടിച്ച് കയറാൻ പോവുകയാണ്. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിക്കാൻ നോക്കുക. പതിനാല് മിനിറ്റാണ്. ഞാൻ മിനിറ്റിൻ്റെ സൂചി, അതായത് മിനിറ്റിൻ്റെ ഐറ്റം ഇവിടെ വെക്കാൻ വിട്ടു, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കൂടെ അറിയാൻ പറ്റുമായിരുന്നു എത്ര മിനിറ്റ് ആയിരുന്നു. ഓക്കെ, ഒന്ന് തപ്പിയെടുക്കട്ടെ. മിനിറ്റിൻ്റെ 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 ഏകദേശം, ഓ ഇല്ല, ആ അതടുത്ത ടൈമിലോട്ട് നോക്കട്ടെ. യെസ്, ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. പതിനാല് മിനിറ്റ്, അത് എൻ്റെയാണ്. ഒന്ന് ഒന്ന് എൻ്റെയാണ്. അപ്പം മറ്റേ ആ പുള്ളിയുടെ തപ്പ എന്തായാലും പതിമൂന്ന് മിനിറ്റാണ് പുള്ളിയുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ആ പതിമൂന്ന് മിനിറ്റിനകത്താണ് എന്നെ തോൽപ്പിക്കേണ്ടത്. അപ്പം ഞാൻ എന്തായാലും പതിനാല് മിനിറ്റ് ഇനി എനിക്കുണ്ട്, കുഴപ്പമില്ല. യെസ്, പുള്ളിയുടെ ഐറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പതിമൂന്ന് മിനിറ്റ്. ഓക്കെ, ജസ്റ്റ് അത് കുറച്ച് മിനിറ്റിരിക്കട്ടെ, നമ്മളെ ഗെയിം കുറച്ച് താഴോട്ടിരിക്കട്ടെ. ഓക്കെ, പതിമൂന്ന് പതിനാല്. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻ്റ് അടിക്കുക, വിട്ട് കളയാതെ തന്നെ കമൻ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം. യെസ്, ചെക്കൻ കില്ലാടി തന്നെ. എന്തായാലും ക്യൂൻ അല്ലെങ്കിൽ ബിഷപ്പ്, മന്ത്രിയെ പൊക്കും, അല്ലെങ്കിൽ നമ്മളങ്ങ് ആനയെ പൊക്കും, അതും അല്ലെങ്കിൽ നമ്മൾ വേറെ പരിപാടിയുണ്ട്. എന്തായാലും ചെക്കൻ എന്തോ ഒരു മണ്ടത്തരമാണ് കളിച്ചിട്ടുള്ളത്. ബിഷപ്പ് വന്ന് അടുത്ത മൂവ്മെൻറ്റിൽ ഇരിക്കുന്നത്, ബിഷപ്പ് വന്ന് ബിഷപ്പിനെ വെട്ടും, മന്ത്രി വെച്ച് ഇതിനെ വെട്ടുന്ന സമയം കൊണ്ട് ക്യൂനെ വെച്ച് റൂക്ക് വെച്ച് ഉള്ള എന്താ പരിപാടി ചെയ്യാനുള്ള പരിപാടി കാണുമായിരിക്കും. അങ്ങനെയൊന്നും നമ്മൾ ചെയ്യത്തില്ല, കാരണം നൈറ്റ് ഇവിടെ സേഫായിട്ടിരിക്കുന്നുണ്ട്. നല്ല കിഡിലോസ്കിൽ കടലൻ കടല വറുത്തതുപോലത്തെ ഒരു നൈറ്റ് അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരോളും മോനെ, പുള്ളിക്കാരൻ ഒന്നും പേടിക്കത്തില്ല, പുള്ളിക്കാരേറ്റോളും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും നമ്മൾ ഈ കളി തോക്കുമോ? യെസ്, ഞാൻ പ്രതീക്ഷിച്ച അതേ സാധനം തന്നെ വന്നിട്ടുണ്ട്. ഞാൻ കളിച്ച അതേ സാധനം, ഞാൻ ഉദ്ദേശിച്ച അതേ സാധനം. ഞാൻ ഇത് വെച്ച് വെട്ടണമായിരിക്കും, ഇല്ല, നൈറ്റ് വെച്ച് വെട്ടുന്നു. നൈറ്റ് ക്യാപ്ചർ ബിഷപ്പ്, ബിഷപ്പിനെ നൈറ്റ് വെച്ച് വെട്ടുന്നു. ഇനി അടുത്ത മന്ത്രിയെ മാറ്റിക്കൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിയുടെ നില അപകട ഗുരുതരമാകും. അതുകൊണ്ട് മന്ത്രി അവിടുന്ന് മാറ്റിക്കൊണ്ട് പോകണം, അതല്ലെങ്കിൽ ഞാൻ വിട്ട് പൂട്ടും. എന്തായാലും പൂട്ടാനുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല, കാരണം ഇവിടെ കുറേ അധികം കളികൾ ബാലൻസ് ഉണ്ട്. നമ്മളധികം ഇറക്കിയിട്ടില്ല, ഇറക്കി കളിച്ചിട്ടില്ല. ക്യൂവിനെ ഇവിടെ ഇറക്കിയിട്ട് ഒരു ചെക്ക് കൊടുക്കുക, അവിടുന്ന് നേരെ ഇങ്ങോട്ടടിച്ച് കയറുക, റൂക്കിനെ എടുക്കുക. അന്തസ്. ആ മൂവ്മെൻറ്റ് എങ്ങനെയുണ്ട്?
അവിടെ അല്ല, ഇവിടെ ഇന്ത പക്കം പോയിട്ട് ഇന്ത പക്കം വന്നിട്ട് ഇന്ത പക്കം പോയിട്ട് ഇന്ത പക്കം. അപ്പോൾ ഇവിടെ ആ സമയം കൊണ്ട് ഇവ ഇവിടുന്ന് മാറും. എന്തായാലും പന്ത്രണ്ട് മിനിറ്റാണ്, നിങ്ങൾക്ക് കാണാം, സ്ക്രീനിൽ കാണാൻ പറ്റും. പന്ത്രണ്ട് മിനിറ്റാണ് നമ്മുടെ എതിരാളിക്ക് മുന്നിലുള്ളത്. എനിക്കാണെങ്കിൽ പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. ഞാൻ ഇങ്ങനെ അടുക്കും ചിട്ടയായിട്ടൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ്, അതായത് ഈ എന്താ പറയുക ലൈവിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഇതോ കയറിപ്പോകും, ആ ലൈവിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ കൊണ്ടാണ് അങ്ങോട്ടൊരു സമയം വേസ്റ്റായത്. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് chess malayalam സബ്സ്ക്രൈബ് അടിക്കുക. ചെസ്സുമായിട്ട് റിലേറ്റ് ചെസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ വീഡിയോസും ഇതിനകത്ത് വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. നമ്മളെ മറ്റു മറ്റ് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് അടിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റ് അടിക്കാൻ ശ്രമിക്കുക. എന്തായാലും പുള്ളിക്കാരൻ പെട്ടിരിക്കുകയാണ്. പതിനൊന്ന് മിനിറ്റാണ് ബാലൻസ് ഉള്ളത്. പതിനൊന്നര പതിനൊന്നര മിനിറ്റ് പതിനൊന്നര മിനിറ്റ് ഇവൻ ചുമ്മാ ഇരിക്കും. പൂർണ്ണമായിട്ട് ചിന്തിച്ച് കളിക്കുന്നവരാണ്. ഇന്ത്യക്കാരനാണ് കേട്ടോ. ഇന്ത്യക്കാരൊക്കെ ഇങ്ങനെ ചടപടാ ചടപടാന്ന് നീക്കി നീക്കി നിൽക്കണ്ടേ. എന്തായാലും ഇന്ത്യക്കാരൻ്റെ അതി ഭയങ്കരമായ പതിനഞ്ച് മിനിറ്റ് ഗെയിമിനകത്തുള്ള ചിന്ത അങ്ങോട്ട് കൂടിക്കൂടി വരുവാണ്. എന്തായാലും ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. Rook knight knight rook knight rook എല്ലാ ബിഷപ്പ് എല്ലാം അവിടെ അനങ്ങാതിരിക്കുകയാണ്. എൻ്റെയും ഇതെല്ലാം നിരത്തി പിടിച്ച് ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെക്കാതെ പെട്ട് പെണ്ടാരമടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് മന്ത്രിയെ എങ്ങോട്ട് മാറ്റും എന്നുള്ള ചിന്തയിലായിരിക്കും പുള്ളി. എങ്ങോട്ട് മാറ്റിയാലും കുഴപ്പമില്ല, എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാം. എന്തായാലും പുള്ളി ചോറ് തിന്നാൻ പോയോ എന്തോ. ചിന്തിക്കുക തന്നെ ആണോ മോനെ? ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കില്ല. ഇത്ര സമയം വേസ്റ്റാക്കി ചിന്തിക്കുന്ന നമ്മുടെ എതിരാളിക്ക് എന്താ പറയാനാ? ഇവന് കോഴി എങ്ങാണോ? കോഴിയുടെ കാര്യമൊന്നും മിണ്ടണ്ട. കോഴിയുടെ കാര്യം മിണ്ടി കഴിഞ്ഞാൽ അത് മതി. ഞാൻ കോഴിയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലേ. ഓക്കെ, അവൻ ചിന്തിച്ചോണ്ടിരിക്കുക. ഒന്ന് കളിയടാ മോനെ, പത്ത് മിനിറ്റോളം നീ ചിന്തിച്ചോണ്ടിരുന്ന എങ്ങനെയാടാ? ഇനി അടുത്ത കളി ജസ്റ്റ് സെക്കൻഡ് കൊണ്ട് കളിക്കുന്നത്, അല്ലെങ്കിൽ മിനിറ്റ് മൂന്ന് മിനിറ്റിൻ്റെ അഞ്ച് മിനിറ്റിൻ്റെ പത്ത് പത്ത് മിനിറ്റ് വേണ്ട, പതിനഞ്ച് മിനിറ്റിൻ്റെ ഇതെടുത്ത്. അപ്പോൾ ചിന്തിക്കാൻ ഒത്തിരി ഇഷ്ടം പോലെ സമയമുണ്ട്. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, എങ്ങനെ പോകുന്നു, ഏത് രീതിയിൽ പോകുന്നു. ഓക്കെ.
എന്താ മോനെ കളിക്കാത്ത, എന്താ മോനെ പത്ത് ഒമ്പത് മിനിറ്റ് എടാ നീ എന്തുവാടാ കളിക്കുന്നത്? ശ്ശേ, ഇത് മിക്കവാറും ടൈം. ഓ, ഇത്രയും ചിന്തിച്ച് നീക്കി നീക്കൊക്കെ എൻ്റെ പൊന്നെ, നീ എന്തൊരു ചെറുക്കനാടാ അത്, ഇങ്ങനെയാണോടാ ഒരു ഇത്രയും ചിന്തിച്ച് നീക്കി നീക്കുക. എന്തായാലും റൂക്കിനെ നമ്മൾ അടുത്ത ഐറ്റം വന്ന് മന്ത്രിക്ക് ഒരു അറ്റാക്ക്. ഓക്കെ, എന്തായാലും നൈറ്റിനെ ഇറക്കുകയാണ്. നമ്മൾ കുറച്ചധികം പാർട്സിനെ ഇറക്കി നമ്മളങ്ങോട്ട് കളിക്കുകയാണ്. ഇനി കൂടുതൽ ചിന്തിച്ചോണ്ട് അവൻ അധികം ടൈം കളയത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. എന്താ പറയുക, നമ്മുടെ ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ അത്യധികം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് കൗണ്ട് വളരെ കുറവാണ്, chess ആയതുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ വ്യൂ കൗണ്ടും വളരെ വളരെ കുറവാണ്. അപ്പോൾ കാണാൻ ആദ്യമായിട്ടാണ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും കളി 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 വേറെ ലെവലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇവനെ അധികം ഇവൻ ടൈം ഇഷ്ടം പോലെയുള്ള വല്ല കഞ്ചാവോ എം ഡി എം എ അങ്ങനെ അടിച്ചിട്ടിരിക്കുന്നവനാണെന്ന് തോന്നുന്നു. ഇവൻ മൂവ്മെന്റ് അങ്ങോട്ട് നീക്കുന്നില്ല, അവൻ ഉറങ്ങുവാന്ന് തോന്നുന്നു അതിനകത്ത്. അവിടെ കാലമാടാന്ന് കളിക്കുന്നീ, അവൻ ഇങ്ങനെ കളിച്ചോ അവൻ കളിക്കാതെ അവൻ ഉറങ്ങുവാന്ന്. ഇവിടെ എട്ട് മിനിറ്റേ ഉള്ളൂ നിനക്ക്, വെറും എട്ടേ എട്ട് മിനിറ്റ്, എനിക്കാണെങ്കിൽ പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. ഞാൻ ചുമ്മാ ഇരുന്നാൽ തന്നെ എനിക്ക് ജയിക്കാൻ പറ്റും. ഇവിടെ മൂവ്മെന്റ് ഒന്നും ഉണ്ടായിട്ടുമില്ല. ഇത്രയും ചിന്തിക്കാൻ എന്തുമാത്രം ഇരിക്കുന്നതിനകത്ത്. ഞാൻ ബാക്ക് എടുത്ത് ഇറങ്ങിപ്പോയാൽ എൻ്റെ ഇത് റേറ്റിംഗ് പോവുകയും ചെയ്യും. അല്ലെങ്കിൽ ഞാൻ ബാക്ക് എടുത്ത് ഇറങ്ങിപ്പോയാൽ ഇവ ഇവ ആരെ ഉണ്ടാക്കാൻ പോയി കിടക്കുന്നു. ഇതാ ഈ ലൈവ് കളിക്കുമ്പോഴുള്ള പ്രശ്നം. ഇവ ഇവിടുന്ന് ഇവിടെ ഇവ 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 എങ്ങോട്ട് പോയി ഇവൻ? എടാ കാല ഒന്ന് കളിയടാ കാല, എട്ട് മിനിറ്റും കൂടെ ഉള്ളടാ നിനക്ക്. അത് നിനക്ക് വേണ്ടി ഞാൻ കയറി കളിക്കണോടാ? എന്തോ നാടാ ഇത്. നൈറ്റ് ഉണ്ട്, ബിഷപ്പുണ്ട്, നൈറ്റ് ഉണ്ട്, ക്രൂക്കുണ്ട്. ഇത് തന്നെ ഒന്നും അനക്കാതെ അവ അവിടെ പൂജയ്ക്ക് വെച്ചേക്ക, പൂജയ്ക്ക്. അത് നീ പൂജയ്ക്കൊക്കെ ഓരോത്തിനെ ഇങ്ങോട്ട് ഇറക്കി വിടറാ. എനിക്ക് വെട്ടി നൂത്തോളം കൊതിയാവുന്നു, എനിക്ക് വെട്ടി നൂത്തോളം കൊതിയാവുന്ന ഒന്നിറക്കടാ. എന്തോ നാടാ ഇത്. ഈ ഭ്രാന്തന്റെ കാര്യം. നിങ്ങളല്ലെങ്കിൽ ഈ chess കളിക്കുന്ന ടീംസായ നിങ്ങളെന്നല്ലെങ്കിൽ ക്ഷമിക്കൂ. ഈ ഇങ്ങനത്തെ ഒരു മൂവ്മെന്റ് ഉണ്ടായ ഇവിടുത്തെ ഭ്രാന്തനെ പോലത്തെ ഉള്ളവന്മാർ നമ്മുടെ എതിരാളിയായിട്ട് വന്ന ഈ പത്ത് പതിനഞ്ച് മിനിറ്റ്, ഇനി തൊട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്നും ഞാൻ എടുക്കത്തില്ല കേട്ടോ. ഈ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്ത് ഈ ഭ്രാന്തന്മാർ ഇങ്ങനെ അനങ്ങാതെ ചത്ത കുത്തി ഇരിക്കുന്നവരിയ്ക്കും. ഇതിപ്പോൾ മരണ വീട്ടിൽ ശവത്തിന് കാവലിരിക്കുന്ന രീതിയായി ഇപ്പം എനിക്ക്. അവയിട്ട് അനങ്ങുന്നുണ്ടോ? അതും ഇല്ല. എടാ ഒന്ന് അനക്കി വിടറാ അതിൻ്റെ.
എടാ നിനക്ക് ഞാൻ പറഞ്ഞുതരാം ഐറ്റംസ്. ഐറ്റംസ് ബിഷപ്പിനെ വെച്ച് ഇങ്ങോട്ട് വെക്കാം, നൈറ്റിനെ പിൻ ചെയ്തിട്ട് ഇത് ഞാൻ ഇങ്ങോട്ട് അടിച്ച് കയറ്റി വിടാം, അതവിടെ നിൽക്കട്ടെ. പിന്നെ വേറെ ഐറ്റംസ് ഈ നൈറ്റിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുക. ഇങ്ങനെ ഒത്തിരി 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 ഒത്തിരി. അത് ഒന്നും വേണ്ട, ഇതിങ്ങോട്ട് നീക്കി ഇതിങ്ങോട്ട് നീക്കി ആളിനെതിരെയും നൈറ്റിനെതിരെയും അറ്റാക്ക് കൊടുക്കാം. ആൾ വെച്ച് വെട്ടുമെന്ന് വെച്ചോ, വേറെ ഐറ്റം വേറെ ബിഷപ്പിനെ കൊണ്ടുവരാം. ഇത്രയും ഐറ്റംസ് കിടക്കുക. എന്നിട്ട് ഇവ ഇതൊന്നും നോക്കാതെ പിന്നെ ആറ് ആറ് മിനിറ്റും കൂടെ ഉള്ളു. ആറ് ആറ് മിനിറ്റ്. ഈ ആറ് മിനിറ്റത്തേക്ക് അവൻ മാങ്ങ പറിക്കാൻ പോയേക്കുന്നത്. ഇത് ചത്ത ശവത്തിന് കാവലിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അത് നിനക്ക് ജയിക്കണമെന്നൊന്നും ഇല്ല ഇടേർക്ക. ഇവ ഇരുന്ന് ഉറങ്ങി അവൻ. അപ്പൊ ആദ്യമായിട്ടാണെന്ന് നീ സബ്സ്ക്രൈബ് അടിച്ചിട്ട് പോകാൻ നിൽക്കണേ, വിട്ടടിച്ച് പോകുന്നെങ്കിൽ. ഓക്കേ, ചാറ്റ് ചെയ്താലോ? വേണ്ട, അവനെക്കാട്ടി അവനെ വിറ്റ കാശ് നമ്മുടെ ഇരിക്കൂല്ലേ. അവനിനി ആറ് മിനിറ്റില്ല, ആ ആറ് മിനിറ്റ് കൂടെ നമ്മളെ കളയട്ടെ. അപ്പം ആദ്യമായിട്ടാണെന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക. അപ്പം ഇത് ഈ ഗെയിം കഴിഞ്ഞിട്ട് നമുക്ക് വലിയ പെട്ടെന്ന് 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 തീർക്കുന്ന രീതിയിലുള്ള ഐറ്റംസ് ചെയ്യുക. അല്ലെങ്കിൽ ഈ ചത്ത വീട്ടിൽ ഇരിക്കുന്ന പോലെ, ഈ ചത്ത ശവത്തിന് കാവലിരിക്കുന്ന പോലെ ഇവൻ്റെ ഗെയിം കണ്ടോണ്ടിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ നമുക്ക്? ഈ ക്നാപ്പൻ അനക്കുന്നില്ല. ഇവൻ എവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ഇവൻ ഇനി അഞ്ച് അഞ്ച് മിനിറ്റിനും കൂടെ മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ പതിമൂന്ന് മിനിറ്റ് ഉണ്ട്. എന്നാൽ ഇവൻ കളഞ്ഞിട്ട് പോകണ്ടേ? അതുമില്ല. ഞാൻ ഈ പതിമൂന്ന് മിനിറ്റ് കൊണ്ട് ഞാൻ ഇട്ടിട്ട് പോകുന്നതാണ് അവൻ്റെ വിചാരം. അവൻ്റെ അപ്പൂപ്പൻ വിചാരിച്ചാലേ അത് നടക്കത്തില്ല, ഞാൻ വിട്ടിട്ട് പോകത്തില്ല. അപ്പം നോക്കാം ഏത് രീതിയിലോട്ട് എങ്ങനെ രീതിയിലോട്ട് എങ്ങനെ പോകുമെന്നൊക്കെ. കൊള്ള വിടുവൻ്റെ കാര്യം. അപ്പോൾ chess ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, chess കളിക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ മണ്ട നീക്കങ്ങൾ, ഇതുപോലത്തെ രീതിയിലുള്ള ഓരോരുത്തന്മാരുടെ അതികഠിനമായ ഐറ്റംസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമൻ്റ് അടിച്ച് കാണുക. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് അടിക്കുക. പതിനഞ്ച് മിനിറ്റ് എടുത്ത് എന്നെ വേണം അടിക്കാൻ. പെട്ടെന്ന് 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 കളി തീർക്കാനുള്ളത്. ഈ ഇവൻ്റെ പതിമൂന്ന് മിനിറ്റിന് വേണ്ടി ഞാനിങ്ങനെ കാത്തിരിക്കുക. അഞ്ച് മിനിറ്റും കൂടെ മാത്രം, നാല് മിനിറ്റ്. ഇതെൻ്റെ പ്ലാനാട്ടോ. ഇവൻ ഇത്ര എത്തിയത് വരെ ഇങ്ങനത്തെ പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ട് അവൻ്റെ റേറ്റിംഗ് ഇത്രയും കയറിയതിൻ്റെ ഒരു കാര്യം അതാണെന്ന് തോന്നുന്നു. പതിനഞ്ച് മിനിറ്റ് എടുത്തിട്ട് അവൻ അനങ്ങാതെ പെറ്റിരിക്കും. ആ ഇരിക്കുന്ന സമയം കൊണ്ടായിരിക്കും അവൻ കയറുന്നത്. എന്തായാലും നമ്മളെ വിട്ടുകൊടുക്കുന്നില്ല, നമ്മളും വെയിറ്റ് ചെയ്യുന്നു. ആ വെയിറ്റ് അവൻ ഇപ്പം എന്തായാലും നമ്മുടെ അടുത്ത്, നമ്മുടെ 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 മലയാളികളുടെ അടുത്ത്, നമ്മുടെ ചെസ് മല്ലുവിൻ്റെ അടുത്ത് അവൻ അടിയറവ് പറഞ്ഞിരിക്കും. അവൻ നാല് മിനിറ്റും കൂടെ ഉണ്ട്. നാല് മിനിറ്റും കൂടെ നമ്മൾ ഇതിനു വേണ്ടി കളയും. ഇതിനു വേണ്ടി അവനെ വേസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ആ നാല് മിനിറ്റ് നമുക്ക് വേറെ ഐറ്റംസിലൊക്കെ നോക്കാം, ഏതൊക്കെ രീതിയിൽ പ്ലാൻ ചെയ്യാൻ നോക്കാം. ഓക്കെ, ചുമ്മാ വേസ്റ്റ് ആക്കണ്ട. നൈറ്റിനെ എന്തായാലും ഇവിടുന്ന് മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ബിഷപ്പിനെ മാറ്റിയിട്ട് കാസ്ലിംഗ് അടിക്കാം. അപ്പോൾ റൂക്ക് ഏകദേശം സെൻറ്റർ വരും, സെൻറ്റർ വരും. ആ റൂക്ക് സെൻറ്റർ വന്ന സെൻറ്ററിനെ നമുക്ക് ഈ ആളെ വെട്ടിക്കൊണ്ട് ഒരു ചെക്ക് അങ്ങോട്ട് പാസ്സാക്കാം. അതുകൊണ്ട് ആ റൂക്ക് ഇവിടെ സെൻറ്റർ വന്നിട്ട് ഇവിടെ ആളെ വെട്ടിക്കൊണ്ട് ഇവിടെ എന്താ പറയുക കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കാം. എന്തായാലും മന്ത്രി ഇവിടെ നോക്കൂത്തി പോലെ ഇരിക്കും. മന്ത്രിക്ക് ഒന്നും ആ സമയത്ത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മന്ത്രി അഥവാ വെട്ടിയാലും നമ്മൾ നൈറ്റ് വെച്ച് വെട്ടാം. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇവനെ ഇവിടെ പ്രതീക്ഷിക്കാം. ആരെ? ബിഷപ്പിനെ ഇവിടെ പ്രതീക്ഷിക്കാം. അല്ലാതെ ഇങ്ങോട്ട് സ്റ്റെപ്പ് മാറത്തൊന്നുമില്ല. ബിഷപ്പിനെ ഇങ്ങോട്ട് എതിരാളി ഇവിടെയായിട്ട് ഇറക്കുന്നതായിരിക്കും, അതേ പ്രതീക്ഷിക്കാൻ ഒക്കൂ. അങ്ങനെ അങ്ങനെ പ്രതീക്ഷിച്ച് വരികയാണെങ്കിൽ നമ്മുടെ മന്ത്രി ചേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി മന്ത്രി ചേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രിയെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി റൂക്കിനെ ഇങ്ങോട്ട് ഇറക്കണം. റൂക്കിനെ ഇറക്കി ഇവിടെ മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുകയാണെങ്കിൽ മന്ത്രി തിരിച്ച് വെട്ടത്തില്ല. അതിന് പകരം ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടോ വേണമെങ്കിലും പോകും. എന്തായാലും ഇവിടെ വരത്തില്ല. പകരം ഇവിടെയോട്ടോ ഇവിടോട്ടോ ഇവിടെ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ ചാടി വരണ്ട് ഓടിക്കോളും. അപ്പം അങ്ങനെ ഓടിയ ഓ ഏകദേശം രണ്ട് മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ. രണ്ട് മിനിറ്റിനകം നമുക്ക് ജയം നമുക്ക് സ്വന്തമാക്കാം. എന്തായാലും ഇവിടെ എന്തായാലും വരത്തില്ല, ഈ ഒരു പോർഷനും വരത്തില്ല, ഈ ഒരു പോർഷനും വരത്തില്ല. പിന്നെ ഉള്ളത് ഇവിടെയും വരത്തില്ല. ഇവിടെ ഇവിടെ വരാം, ഇവിടെ വേണമെങ്കിൽ വന്നിരിക്കാം. ഇവിടെയും വരത്തില്ല. നോക്കട്ടെ മന്ത്രി എവിടെയൊക്കെ വരത്തില്ലെന്ന് നോക്കാം. ഇത്രയും അനക്കി എനിക്ക് വിടാം. മന്ത്രി വരാത്ത ഐറ്റംസ്, മന്ത്രി ഇവിടെ വരത്തില്ല. ഓക്കെ, ഇവിടെ വരത്തില്ല. പിന്നെ മന്ത്രിക്ക് ഇവിടെ ആ പിന്നെ ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റും, ഇവിടെയും ഇവിടെയൊക്കെ വരാൻ പറ്റും. ഇപ്പോൾ മന്ത്രി ഏത് വഴി വേണമെങ്കിലും രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ഒരു മൂവ്മെൻറ്റ്. എന്തായാലും ആറ് മിനിറ്റ് ആറ് മിനിറ്റിന് ശേഷം ചെക്കൻ തോൽവി സമ്മതിക്കുകയാണ്. രണ്ട് മിനിറ്റും കൂടെ രണ്ട് മിനിറ്റും കൂടെ രണ്ട് മിനിറ്റും കൂടെ. യെസ്, ഞാൻ ജയിച്ചിട്ടുണ്ട്. അവൻ ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല കേട്ടോ. അവൻ അവൻ നമ്മളെ വി അവനെ വിറ്റ കാശ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അടുത്ത ഒരു ഗെയിമിലേക്ക് പോകാം. എന്തായാലും പതിനഞ്ച് മിനിറ്റ് വേണ്ട. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ഒരു പസിൽ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പസിൽ ഒന്ന് കമൻറ്റ് അടിച്ചിട്ട് വരിക, അറിയാവുന്നവരൊന്ന് കമൻറ്റ് അടിക്കുക. കുറേ നാളുകൾക്ക് മുമ്പേ ഉണ്ടാക്കി വെച്ച പസിലാണ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ഏതെങ്കിലും ഈ പതിനഞ്ച് മിനിറ്റ് മാറ്റിയിട്ട് എവിടെ വെക്കണം? ഏകദേശം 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 ഒരു മിനിറ്റ് ഗെയിമിലേക്ക് പോകാം. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേ, നിങ്ങൾ ഈ പസിൽ ചെയ്യാൻ നോക്കുക.
ഏത് രീതിയിൽ പോകും നോക്കട്ടാ. അടിച്ച് കയറി വരണം. ഈ ടൈം ഒട്ടുമില്ല, ടൈമിന്റെ അത്യാവശ്യ ഘട്ടമാണിത്. അയ്യോ വെട്ടി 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 കൊണ്ടുപോയി പുഴുങ്ങി തിന്നു, കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ. ഗോവിന്ദ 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 ഗോവിന്ദ. അടിച്ച് കയറി വാ, അടിച്ച് കയറി വാ. വെട്ട് വെട്ട് വെട്ട്. യെസ്, മന്ത്രിക്കെതിരെ അറ്റാക്ക്, മന്ത്രിക്കെതിരെ അറ്റാക്ക്. വെട്ടിയേക്കാം. ബിഷപ്പ് വെട്ടി. നൈറ്റ് വരും, നൈറ്റ് വരും, മന്ത്രി വരും. നൈറ്റ് വന്നു. ഏകദേശം അടുത്ത നൈറ്റിനെ ഇറക്കുകയാണ്. നൈറ്റിനെ ഇറക്കി. കൂടുതൽ സംസാരിക്കാനൊന്നും സമയമില്ല. അടിച്ച് കയറി വരിക. ഒരു മിനിറ്റ്. ഓ, ഇത് മറ്റേതായിരുന്നു നല്ലത്, അതാകുമ്പോൾ പാട്ടും പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അയ്യോ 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 അയ്യോ. ഇതിനകത്ത് ഒത്തിരി ബ്ലണ്ടർ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. മണ്ടത്തരങ്ങളുടെ ഘോഷയാത്രയായിരിക്കും ഇതിനകത്ത് കാണാൻ പോകുന്നത്. മണ്ടത്തരങ്ങളുടെ ഘോഷയാത്ര. അപ്പോൾ കിങ് എന്തായാലും ഇവിടെ വന്നപ്പോൾ ഈ സ്ഥലം കൊണ്ട് നമുക്ക് ഇടിച്ച് കയറാം. അയ്യോ അയ്യോ അയ്യോ, ഇതെവിടെ കൊണ്ട് വെക്കും? സ്ഥലമില്ല ഇതിനകത്തൊന്നും. ഇത്രയും ബോർഡുണ്ടായിട്ടൊരു സ്ഥലമില്ലല്ലോ. അവിടെ ഇട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ ചെക്കൻ ഇടിച്ച് കയറും. എന്തായാലും നമ്മുടെ ചെക്കൻ നല്ല സ്പീഡുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡ്. ഓഹ്, എനിക്കാ നല്ല ടൈമില്ലാത്ത ഇവിടെ വന്ന് കയറും. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്യാം. H four H four H four H four H four. ഇവിടുന്ന് കയറി അറ്റാക്ക് ചെയ്യുന്നതാണ് അതിന്റെ ഒരു വശം. ഇവിടെ ഇവിടെ. ഓഹ്, ഒരു മിനിറ്റ് ഇരുപത്തൊന്ന്. എനിക്കാണ് സൗണ്ട് സമയമില്ലാത്ത. അയ്യോ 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 അയ്യോ. പോട്ട്. നൈറ്റിനെതിരെ അറ്റാക്ക്. യെസ്, മന്ത്രിക്കെതിരെ അറ്റാക്കോ? ഇവിടെ ഇരിക്കട്ടെ. അപകട മേഖലയാണോ എന്തോ. ഇവിടെ വരും. ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. Queen E five. എന്തായാലും ടൈം നമ്മളെ കവച്ച് വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അയ്യോ പോലെ പോലെ എടാ പുല്ലേ.
ഷിറ്റ്, ഒരു ചിന്ന പ്രോബ്ലം പറ്റി. നിങ്ങളപ്പത്തിന് പോയി പസിലും കംപ്ലീറ്റ് ചെയ്യും. ഛേ, ഞെങ്ങിയത് ഞെക്കിയത് മാറിപ്പോയി ബേബി. ഷേ, ഏത് നേരത്താണ് കൊണ്ടങ്കാക്ക കൊണ്ടക്കാരി. ഒരു കാര്യമില്ലായിരുന്നു. അപ്പൊ Siddharth Devi, thanks you thank you thank you. എന്തായാലും കമൻറ്റ് ജസ്റ്റ് നിങ്ങൾ അടിച്ചു കൊള്ളുക. ചെറിയൊരു മോശം പ്രശ്നത്തെ ടെക്നിക്കൽ എറർ കാരണം അല്പസമയത്തിനകം കളി പുനർ ആരംഭിക്കുന്നതാണ്. എന്താണ് ടെക്നിക്കൽ എറർ എന്ന് വെച്ചാൽ കയ്യബദ്ധം പറ്റി വേറെ എന്തൊക്കെ കയറി വന്നു. Okay, new game new game new game. Yes, നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മൾ അറ്റാക്കിലേക്ക് പോവുകയാണ്. രണ്ട് മിനിറ്റാണ് ബുള്ളറ്റ് chess. രണ്ട് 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 രണ്ട്. നമുക്കെതിരാളിയായിട്ട് ആരും ഇല്ലേ? വാടേ, എതിരാളി വരുന്നില്ലല്ലോ. തോപ്പിക്കാൻ പേടിയാന്നോ ബബി? എന്തായാലും ക്യൂൻ വാ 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 വാ. ഒരു എതിരാളിയെ കിട്ടാതെ ഓടിച്ചാടി നടക്കുകയാണ് ഞാൻ. ഒരു നല്ല എതിരാ. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഇവിടെ കയറി അർമാദിക്കാനുള്ള സമയമാണ്. അർമാദിച്ചോണം, പസിൽ ചെയ്തോണം. നിങ്ങൾക്ക് അർമാദിക്കാനുള്ള സമയമാണ്. പസിലടിച്ച് കയറ്റിക്കോണം. എന്തായാലും നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, മറ്റേത് മറിച്ചത് എല്ലാം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം തന്നിട്ട് അടിച്ച് കയറിക്കോണം. കമൻറ്റ് ചെയ്യാത്തവർ, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നത് അങ്ങോട്ട് ചെയ്യുക. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഗെയിമിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും എന്നൊക്കെ പറയാം. അങ്ങോട്ട് നടക്കുന്നില്ല. വാടാ വാടാ മോനെ, ഒന്ന് വാടാ ചെക്കാ. ശ്ശേ, സെർച്ചിങ് സെർച്ചിങ് ഓൺലി സെർച്ചിങ്.
വെയിറ്റ് ചെയ്യാം. ഇനി എന്തായാലും നനഞ്ഞ് നല്ല പോലെ ജയിക്കാൻ വന്ന കളിയായിരുന്നു, കൊണ്ട് തൊലച്ച്. ഒരു പോപ്പപ്പ് വന്നു, ആ പോപ്പപ്പിനകത്ത് കയറി ക്ലിക്ക് ചെയ്തു. അതാണ് എനിക്ക് പറ്റിയ മണ്ടത്തരം. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയോ വന്ന് വണ്ടി വീണു. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ആ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ആ എന്താ പറയുക, അങ്ങ് എടുത്ത് കളയാൻ വേണ്ടി ഞെക്കിയാൽ മതിയായിരുന്നു. അബദ്ധത്തിൽ കയറി അതിനകത്തോട്ട് തട്ടുപോയി. അപ്പോൾ ഉള്ളതും കൂടെ പോയി. പിന്നെ നെറ്റിൻ്റെ ഇഷ്യൂ വന്ന് എല്ലാം കൂടെ ആകെ ഗുദാഗമയായി. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് അടിച്ചിട്ടിരിക്കുക. നമ്മൾ ഒട്ടനെ വരുന്നതായിരിക്കും, ഒട്ടനെ. അപ്പോൾ ഷോർട്സാണ് കുറേ അധികം പേർ നമുക്ക് വന്നും വന്നും പോയി വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്. അപ്പോൾ ആ chess ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ കുറച്ച് സബ്സ്ക്രൈബേ ഉള്ളൂ, അപ്പോൾ കുറച്ച് സബ്സ്ക്രൈബും കൊണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വന്ന വഴിക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക, വന്നുകൊണ്ട് വഴിക്കുക, നിന്നുകൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ തന്നേക്കുന്ന പസിൽ പസിൽ ഒന്നടിച്ച് വിട്ടേക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ ഒറ്റുമോ ഇല്ലയെന്നൊക്കെ ഒന്ന് നോക്കാം. കമൻ്റ് അടിക്കുക. നിങ്ങൾക്ക് ഈ പസിലാണ് തോന്നുന്നത്. സോൾവ് the നിങ്ങളുടെ ബ്ലാക്ക് മൂവ് ആണ് കേട്ടോ, ബ്ലാക്ക് മൂവ് ആണ്. നിങ്ങൾ എന്തൊരു മൂവായിരിക്കും അവിടെ ചെയ്യാൻ പോകുന്നത്? ആളെ എടുക്കുവോ, അതോ റൂക്കിനെ കൊണ്ടുവന്ന് ചെക്ക് കളിക്കുവോ, അതോ വേറെ എന്താ ചെയ്യുക? ആളെ എടുക്കാൻ പറ്റുന്നെങ്കിൽ ആളെ എടുക്കാം. അത് രണ്ട് റൂക്ക് വെച്ച് ആളെ എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കുവോ അതോ മറ്റേ രീതി എടുക്കുവോ, ഏത് രീതി എടുക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ പുതിയ ഗെയിം അങ്ങോട്ട് വരുന്നില്ല, സെർച്ചിങ് അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വരാത്തതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മൾ ആദ്യം തൊട്ട് ഒന്നേന്ന് എടുക്കാൻ നോക്കുകയാണ്. ന്യൂ ഗെയിം ബുള്ളറ്റ് ഇപ്പോൾ വരുമായിരിക്കും. ഇത് നമ്മുടെ കരുക്കളൊക്കെ നല്ല കിടിലൻ സാധനമായിരുന്നു. വരേണ്ടതാണ്. സെർച്ചിങ് സെർച്ചിങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഇപ്പം എന്താ ചെയ്യുക? ബുള്ളറ്റ് അല്ലാതെ വേറെ എന്താ ചെയ്യുക? അതൊക്കത്തില്ല. ഇനി നമുക്ക് വേറെ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ആണ് നോക്കാം. യെസ്, വന്നു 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 വന്നു. വേറും സമയമില്ല, അടിച്ച് കയറ്റി വേണം, സമയം ഒട്ടുമില്ല. നിങ്ങൾ കണ്ടോളൂ, രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റിൽ കളി എങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ആദ്യമായിട്ടാണെന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ആര് ജയിക്കുന്നു ഒന്ന് കമൻറ്റ് അടിച്ചേക്ക് കേട്ടോ.
ആര് ജയിക്കുമെന്ന് പെട്ടെന്ന് കമൻറ്റ് അടിച്ചേക്കുക. ഇപ്പം ഇപ്പം അടിക്കണം. മൂവ്മെൻറ്റ് കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ആര് ജയിക്കുമെന്ന്, ഈ ഞാൻ ജയിക്കുമോ അതോ നമ്മുടെ എതിരാളിയായി നമ്മുടെ ബ്ലാക്ക് മാൻ ജയിക്കുമോ നമുക്കൊന്ന് കമൻറ്റ് അടിക്കുക. എത്രയും പെട്ടെന്ന് കമൻറ്റ് അടിക്കുക. എന്തായാലും നല്ല മൂവ്മെൻറ്റുകൾ ഉണ്ടാകും, നല്ല രീതിയിൽ കളി പോകും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഏത് രീതി വേണമെങ്കിലും കളി മുന്നോട്ട് പോകാം. അപ്പോൾ ഏത് രീതിയിൽ പോകും എങ്ങനെ പ്രതീക്ഷ നല്ലപോലെ ഉണ്ട്. ഈ കളി നമ്മൾ തൂക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷേ ടൈമാണ് നമുക്ക് വില്ലനായിട്ട് വരുന്നത്. ടൈം വരും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിച്ചിട്ടും ലൈക്ക് അടിച്ചിട്ടൊക്കെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈക്കുകൾ അത്യാവശ്യമാണ്, സബ്സ്ക്രൈബുകൾ അത്യാവശ്യമാണ്. സബ്സ്ക്രൈബ് നമുക്ക് വളരെ കുറവാണ്. അപ്പം സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ബിഷപ്പിന് ഒരു അറ്റാക്ക് കൊടുക്കുന്ന ആൾ. ഓക്കെ, ടൈമില്ല, ടൈമില്ല. വെട്ടും വെട്ടും വെട്ടും. ഇവിടെ വന്നിട്ടൊരു ഗുലാം ജാം വെക്കാനുള്ള പരിപാടി ഇവിടെ നോക്കുമായിരിക്കും കേട്ടോ. ബിഷപ്പ് ഇവിടെ വന്നിട്ട് എന്തായാലും ഒരു മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് ടൈമില്ല. വെറും രണ്ടേ രണ്ട് മിനിറ്റിൻ്റെ വ്യത്യാസത്തിൽ പൊക്കോണ്ടിരിക്കുകയാണ് കളി. ഓക്കെ, പ്രഷർ കയറുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നെറ്റെങ്ങാനും പോയാൽ തീർന്നു. നെറ്റ് പോയാൽ തീർന്നു. എൻ്റെ നെറ്റ് പോച്ച്. പ്രഷറാണ് മോനെ, പ്രഷർ. ടൈം ടൈം വിഷയമാണ്. ശ്ശേ.